NikkisCafe ഇപ്പോൾ റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് നിന്നൊരു പയ്യൻ വിളിച്ചു. അപ്പോൾ അയാൾ പറയുന്നത് എന്തുകൊണ്ടാണ് അയാളുടെ ഭാര്യ പിണങ്ങിപ്പോയതെന്ന് അയാൾക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തൊരു 10-15 മിനിറ്റ് സംസാരിച്ചപ്പം എനിക്ക് മനസ്സിലായി ഒരു സീരീസ് ഓഫ് ആക്ഷൻസ് ആണ് പുള്ളിക്കാരൻ്റെ ഭാഗത്തു നിന്നുണ്ടാക്കുന്നത്. അതായത് പുള്ളിക്കാരൻ്റെ ഭാഗത്താണ് തെറ്റ് നടക്കുന്നത്. പലപ്പോഴും ആ തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതായത് രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് മാച്ച് ചെയ്യുന്ന, ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ടാവും. അങ്ങനെ ഒരാളെ ആയിരുന്നു ഇദ്ദേഹം കല്യാണം കഴിക്കേണ്ടത്. പലപ്പോഴും ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ് right time at right partners എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല റൈറ്റ് ടൈമിൽ. അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കുറേ പ്രശ്നങ്ങളൊക്കെ കേട്ടതിന് ശേഷം പിന്നീട് ഞാൻ അദ്ദേഹത്തിന് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം രണ്ടാമതൊന്ന് റീതിങ്ക് ചെയ്തു, മറ്റൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചു. മറ്റൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചപ്പം അദ്ദേഹത്തിന് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് വുമൺ സൈക്കോളജി, വുമൺ സൈക്കോളജിയിൽ അദ്ദേഹത്തിന് വേണ്ട, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ക്യാരക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും, അവരുടെ എക്സ്പെക്ടേഷൻസ് എന്തായിരിക്കും, അതോടൊപ്പം ഓപ്പോസിറ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് കൺവിൻസ് ആവും. പലപ്പോഴും ഇങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന പുരുഷന്മാരാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും അവർക്ക് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും, സെൽഫ് ഡൗട്ട് ഉണ്ടായിരിക്കും, അടുത്തൊരു അറ്റാച്ച്മെന്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ ഇവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ സമയത്ത് അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പം അവരെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ, അവരുടെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്കൊരു ഒരു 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 ടീം തന്നെ വേണ്ടി വരും, അല്ലെങ്കിൽ നല്ലൊരു സപ്പോർട്ട് വേണ്ടി വരും. അല്ലെങ്കിൽ പലപ്പോഴും ആദ്യ ബന്ധത്തിലുണ്ടായതുപോലെ എന്താണ് വളരെയധികം പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി വീണ്ടും രണ്ടാമത്തെ ബന്ധങ്ങളും അല്ലെങ്കിൽ രണ്ടാമത് തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങൾ പോലും തകർന്നു പോകേണ്ടി വരും. പലപ്പോഴും ക്ഷമ പ്രാക്ടീസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എന്താണ് സഹാനുഭൂതി, അനുകമ്പ, റെസ്പെക്റ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബോത്ത് പാർട്ടീസ് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഓരോ കേസും 1 to 1 study ചെയ്താൽ മാത്രമേ എന്താ പറയുക നമുക്കിത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് പോവുകയാണെങ്കിൽ, അത് റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് വരുന്നുണ്ട്, ഇതെനിക്ക് ഓക്കെ ആണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് സൈക്കോളജി ടെസ്റ്റുകളും ഒക്കെ നമുക്ക് മനസ്സിലാവും. കുറേ ചോദ്യങ്ങൾ തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ ആഗ്രഹങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമുക്ക് പറ്റിയ ആളാണോ അല്ലയോ എന്നൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാവും. പിന്നീട് ഇപ്പം എന്താണ് പറയുക, എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഒരുപാട് സ്ത്രീകളൊക്കെ പലപ്പോഴും പറയുന്നൊരു സംഭവമാണ്, അവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു എന്താണ് പറയുക ഒരു സ്പിരിച്വൽ ലവ് ഒക്കെയാണ് യഥാർത്ഥത്തിൽ അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ സ്പിരിച്വൽ ലവ് ഉള്ള അല്ലെ സ്പിരിച്വൽ ലവിലേക്ക് എത്തുമ്പോൾ അത്ര ഈസി പ്രോസസ്സ് ഒന്നുമില്ല. നമ്മൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. പണി നമ്മളിതുവരെ വിശ്വസിച്ച കുറേ എന്താണ് പറയുക വിശ്വസിച്ചുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ മാറ്റി ചിന്തിക്കേണ്ടി വരും. എന്താണ് പറയുക, നമ്മളൊരു സാധനം കണ്ടുപിടിക്കണ കുറച്ച് എഫർട്ട് ഇടേണ്ടി വരും. അങ്ങനെ കുറേയധികം ഫാക്ടേഴ്സ് ഉണ്ട്. അങ്ങനെ ഇതൊരു ലോങ് ടൈം ജേണിയാണ് ഇന്നുള്ളത്, ഒരു ഡൈവോഴ്സ് അല്ലെ പോസ്റ്റ് ഡൈവോഴ്സിന് ശേഷമുള്ള ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ച് അവർക്കുള്ള കോൺഷ്യസ്. അപ്പോൾ രണ്ടാമതൊരു സ്റ്റെപ്പ് ഫാദറോ സ്റ്റെപ്പ് ഫാദറോ വരുമ്പോൾ ഉള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത് റിലേഷൻഷിപ്പ് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായിട്ടൊരു അവയർനെസ് കേരളത്തിലെ ജനങ്ങൾക്കോ ഒന്നുമില്ല. നമ്മളൊക്കെ ഫോളോ ചെയ്യുന്നത് പുറത്തുള്ള UK-യിൽ USA-യിലൊക്കെയുള്ള സ്റ്റഡികളൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റു റിലേഷൻഷിപ്പിലേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നതായിരിക്കും.